UDFന്റെയും LDFന്റെയും അമിതമായ ആത്മവിശ്വാസം, UDFന്റെ LDFന്റെ മാത്രമല്ല, BJPയെ എതിർക്കുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും അമിതമായ ആത്മവിശ്വാസത്തിന് കിട്ടിയ ഒരു തിരിച്ചടിയാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ മിന്നും വിജയം. ഈ വിജയം എല്ലാവരും പ്രതീക്ഷിച്ചതാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ BJPയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ അവർ കൃത്യമായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 മണ്ഡലങ്ങളിൽ, നിയോജക മണ്ഡലങ്ങളിൽ 6 സ്ഥലത്ത് അവർക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നവർ അവരുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുകയും റിപ്പോർട്ടിന്മേൽ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 2019 ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപി ഇവിടെ 28.4% വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അന്ന് ഇവിടെ അദ്ദേഹം മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹം സിനിമാ നടനായിരുന്നു. അതിനുശേഷം അദ്ദേഹം പക്കാ രാഷ്ട്രീയക്കാരനായി മാറി. ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ട ഇടപെടലുകളൊക്കെ അദ്ദേഹം നടത്തി. എങ്ങനെ? അവർക്കറിയാം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യത ഹിന്ദു ജനവിഭാഗത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ 52-54% വരുന്ന ഹിന്ദു വോട്ടർമാർക്കിടയിൽ സ്വാധീനം സൃഷ്ടിക്കാവുന്ന രീതിയിലേക്കുള്ള ഇടപെടലുകളാണ് അദ്ദേഹം നടത്തിയത്. തൃശ്ശൂരിൽ വന്ന അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഭാര്യയും കൂടി താമസിക്കുകയും പ്രധാനപ്പെട്ട ക്ഷേത്രാചാരങ്ങൾ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് പോവുകയും ഏതൊരു BJP സാധാരണ പ്രവർത്തകന്റെ വിവാഹത്തിലടക്കം പോകുന്ന രീതിയിലേക്ക് സുരേഷ് ഗോപി പ്രവർത്തന രീതി മാറ്റി. ഇത് വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ്. എവിടെ നിന്നാണോ തങ്ങൾക്ക് ശക്തി ലഭിക്കുക അവിടെ മാത്രമേ പോയിട്ടുള്ളൂ. രണ്ടാമത്, അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം മുസ്ലിം വിഭാഗത്തിൽ നിന്ന് കാര്യമായൊരു പിന്തുണ തനിക്ക് ലഭിക്കില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് സുരേഷ് ഗോപിക്ക് നല്ല പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇരിങ്ങാലക്കുട, തൃശ്ശൂര്, ഒല്ലൂര്, പുതുക്കാടൊക്കെ ഭൂരിപക്ഷം ലഭിച്ചത്. ഇത് വെറുതെ അങ്ങോട്ട് കിട്ടിയതല്ല. സുരേഷ് ഗോപിയുടെയും BJP കേന്ദ്ര നേതൃത്വത്തിന്റെയും പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെയും കൃത്യമായ ഇടപെടലോടുകൂടി കിട്ടിയതാണ്. അല്ലാതെ
ഇതൊന്നും കൂടാതെ തന്നെ ഇപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകൻ എന്ന് പറയുന്ന ഒരു പരിഗണന പ്രതാപനുണ്ടായിരുന്നു. ഒരുപാട് തീരദേശ വോട്ടുകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത്തരം വോട്ടുകളൊന്നും മുരളീധരനെ കിട്ടിയിട്ടില്ല.
അല്ല, അതിൽ വേറെ വിഷയമുണ്ട്. ഈ മത്സ്യത്തൊഴിലാളിയുടെ മകൻ എന്നുള്ള പരിഗണനയൊക്കെ പറയാൻ മാത്രമേ പറ്റുള്ളൂ. ഒരു MP ആയി കഴിഞ്ഞാൽ MP ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ പരിശോധിക്കേണ്ടത് കഴിഞ്ഞ 5 വർഷം tn Prathapan MP ആയി ഇവിടെ തൃശ്ശൂരുണ്ടായിരുന്നു. അതേസമയം രാജ്യസഭ MP ആയിട്ട് സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. രണ്ടാളുടെ പൊസിഷൻ MP എന്ന പൊസിഷനാണ്. പ്രതാപന് ഇനിയൊരു ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ല എന്ന ഒരു തീരുമാനത്തോടു കൂടിയിട്ട് അദ്ദേഹം നിർജ്ജീവമായ പ്രവർത്തനമാണ് തൃശ്ശൂർ നടത്തിയിട്ടുണ്ടായത്. ഞാൻ ഇനി ലോക്സഭയിലേക്ക് മത്സരിക്കില്ല, അദ്ദേഹത്തിന്റെ ലക്ഷ്യം വേറെയാണ്. എന്താ, നിയമസഭയിലേക്ക് മത്സരിക്കുക, സംസ്ഥാന മന്ത്രിസഭയിലേക്ക് കയറുക എന്നുള്ള, കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുക എന്നുള്ള ചില അജണ്ടകളൊക്കെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പക്ഷേ സുരേഷ് ഗോപിയുടെ അജണ്ട അതായിരുന്നില്ല. അദ്ദേഹത്തിന് എന്ത് ചെയ്യണം, തൃശ്ശൂർ 2019 മത്സരിച്ചു, തുടർന്ന് വന്ന നിയമസഭയിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായ ഇടപെടലുകൾ നടത്തി. അതോടൊപ്പം തന്നെ BJP ചെയ്ത അവർ പരമാവധി വോട്ടുകൾ ചേർക്കാവുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. അത് പ്രതിപക്ഷം അല്ലെങ്കിൽ UDF LDF ആരോപിക്കുന്നത് പോലെ തന്നെ ആലത്തൂർ മണ്ഡലത്തിലെ ധാരാളം വോട്ടുകൾ തൃശ്ശൂരിലുള്ള ഫ്ളാറ്റുകളിലേക്കൊക്കെ
താങ്കളുടെ ഈ ഒരു വീക്ഷണത്തിൽ എവിടെയും പ്രതാപന്റെ ആ ഒരു ആദ്യ സ്ഥാനാർത്ഥിത്വം മാറ്റിയതിനു ശേഷം മുരളീധരൻ വന്നതിന്റെ ഒരു
പ്രതാപനായിരുന്നു തൃശ്ശൂർ മത്സരിക്കണമെങ്കിൽ ഇതിലും ദയനീയമായിട്ട് പരാജയപ്പെടും.
പരാജയപ്പെടും.
ജനങ്ങൾക്കിടയിൽ പ്രതാപന് യാതൊരു വാല്യൂ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു MP എന്ന രീതിയിൽ യാതൊരു സ്വാധീനവുമില്ല. ഒരു കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ കോൺഗ്രസിലും അദ്ദേഹത്തിന് യാതൊരു സ്വാധീനവും നിലവിലില്ലാത്ത അവസ്ഥയാണ്.
ലക്ഷക്കണക്കിന് വോട്ടുകൾ ലീഡോടുകൂടി കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചിട്ടുള്ള,
രാഹുൽ ഗാന്ധിയുടെ ട്രെൻഡായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് പ്രതാപന്റെ മാത്രം വിജയമാണോ? അല്ല. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ ഇലക്ഷനിൽ പ്രതാപൻ എന്താ പറയുക, നിലവിലെ MP ആയ പ്രതാപന്റെ, സിറ്റിംഗ് MP ആയ പ്രതാപന്റെ മണ്ഡലം നാട്ടിക പോലുള്ള മണ്ഡലങ്ങളിൽ പോലും ദയനീയമായ പരാജയമല്ലേ മുരളീധരൻക്ക് വന്നത്? ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ സിറ്റിംഗ് MP ആയ പ്രതാപനാണ്. പ്രതാപ് നന്നായി പെർഫോം ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റുമോ? വെറുതെ മാറ്റിയതൊന്നല്ല. പ്രതാപൻ മത്സരിച്ച തോൽക്കുമെന്നുള്ള ഇന്റേണൽ സർവേ, കോൺഗ്രസിന്റെ ഇന്റേണൽ സർവേ വന്നിരുന്നു. കോൺഗ്രസിൽ ഇന്റേണൽ സർവേ നടത്തിയിട്ടുണ്ട് ഇവിടെ. അതിൽ പ്രതാപന്റെ മാർക്ക് വളരെ കുറവായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റിയത്. അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ പൊട്ടുക മാത്രമല്ല, ഇപ്പൊ മുരളി ഇവിടെ തോറ്റപ്പോഴും കോൺഗ്രസ് സാധാരണ കോൺഗ്രസ്സുകാർക്കിടയിൽ ഒരു സങ്കടമുണ്ട്, വിഷമമുണ്ട്. എന്നാൽ പ്രതാപൻ തോറ്റു കഴിഞ്ഞാൽ ആഹ്ലാദമായിരിക്കും ഇവിടെ കോൺഗ്രസ്സുകാർക്കിടയിൽ. മുരളി തോറ്റപ്പോൾ അങ്ങനല്ല, എല്ലാവർക്കും വിഷമമാണ്. കാരണം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി വടകരയിൽ നിന്നിട്ട് ആവശ്യപ്പെടായിരുന്നു, ഞാൻ മാറാൻ തയ്യാറല്ല, വടകരയിൽ തന്നെ അദ്ദേഹത്തിന് മത്സരിക്കാമായിരുന്നു. എന്തിനു വേണ്ടി അദ്ദേഹത്തെ വടകരയെ മാറ്റി? ആലപ്പുഴയിൽ KC വേണുഗോപാലിന് മത്സരിക്കണം. ഏതെങ്കിലും ഒരു സീറ്റിൽ ഒരു മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമല്ലോ. സാധാരണ ആലപ്പുഴയിലാണ് ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ചത്, അവിടെ തോൽക്കാറാണ് പതിവ്. പക്ഷേ ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ച സ്ഥലത്ത് KC വേണുഗോപാലിന് ഒരു ഹിന്ദു വിഭാഗത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് മത്സരിക്കണം. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ വരണം. അതിപ്പോൾ നിർത്താൻ പറ്റുന്ന ആകെ സ്ഥലം വടകരയാണ്. അവിടെ ഷാഫി പറമ്പിലിനെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കി. സ്വാഭാവികമായിട്ടും മുരളി മാറേണ്ടി വന്നു. അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം പാർട്ടിക്ക് വേണ്ടി ഉറച്ചു നിന്നൊരു നേതാവാണ് മുരളീധരൻ. അങ്ങനത്തെ ഒരാളൊന്നല്ല പ്രതാപൻ. പ്രതാപനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂര് പ്രതാപനും DCC പ്രസിഡന്റൊക്കെ അവിടെ
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ വീക്ഷണത്തിൽ ക്രിസ്ത്യൻ മിഷനറികളുടെ ഒരുപാട് വോട്ടുകൾ സുരേഷ് ഗോപികൾ
ക്രിസ്ത്യൻ മിഷനറില്ലേ, ക്രിസ്ത്യനിലെ പല സഭകളും, അതാ തൃശ്ശൂർ ബിഷപ്പ് ഹൗസുമായി ബന്ധപ്പെട്ട് തന്നെ ക്രിസ്ത്യാനികൾക്കിടയിൽ എന്തുകൊണ്ട്
44,000 വോട്ടുകൾ BJP ഇവിടെ പുതുതായിട്ട് ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ചേർത്തുണ്ടെന്നുള്ള ഒരു വാർത്ത കേട്ടു.
അതവരുടെ കഴിവ്. ഈ ഇങ്ങനെ ചേർക്കുമ്പോൾ എവിടെയായിരുന്നു ഇവിടുത്തെ LDF UDF മറ്റു പാർട്ടികൾ? അത് അപ്പോൾ എതിർക്കണ്ടേ? അപ്പോൾ എതിർക്കാൻ ഇവര് എവിടെ ഇല്ല, ഇവര് പ്രവർത്തന മണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ല, വെറും വാചകടി. ഇവിടെ ഏറ്റവും വലിയ പരാജയം വെച്ചാൽ LDFനാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ LDFന് ശക്തമായ ഭൂരിപക്ഷം കിട്ടിയിരുന്ന അല്ലേ തൃശ്ശൂരിലെ എന്താ പറയാ എത്ര ഭൂരിപക്ഷം, ആ വോട്ടിൽ നിന്ന് ഏകദേശം 1 ലക്ഷത്തിന്റെ 1.5 ലക്ഷത്തോളം വോട്ടുകൾ LDFന് കുറഞ്ഞു. അപ്പൊ വാചകടിയിലൊന്നും കാര്യമില്ല. സുരേഷ് ഗോപി കൃത്യമായി പ്രവർത്തിച്ചു. BJPയുടെ മിഷനറി, അവരുടെ സംഘടനാ സിസ്റ്റം വളരെ കൃത്യമായി പ്രവർത്തിച്ചു. കോൺഗ്രസും UDFും LDFും ഒരു അമിതമായ ആത്മവിശ്വാസത്തിൽ നിലനിന്നു. കാരണം ഇവിടെ ബിജെപി ജയിക്കില്ല എന്നൊരു അമിതമായ ആത്മവിശ്വാസമാണ് ഉണ്ടായിരുന്നത്. മുസ്ലിം വോട്ടുകൾ BJPക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും മുസ്ലിം വോട്ടുകളെല്ലാം, ന്യൂനപക്ഷ വിഭാഗത്തിലെ വോട്ടുകളെല്ലാം LDFിനും UDFിനുമായി ഭിന്നിച്ചു.